Praise Lord. Hallelujah. ന്യായാധിപന്റെ പുസ്തകത്തിലെ പതിമൂന്നാം അധ്യായത്തിലെ ഒന്നു മുതൽ തിരുവചനത്തിലെ ഇസ്രായേൽ ജനം വീണ്ടും തെറ്റുകൾ ചെയ്തു. ഇല്ലേ? ഇസ്രായേൽ ജനം ഏകദേശം നാനൂറ് നാനൂറ്റി മുപ്പത് വർഷത്തോളം ഈജിപ്തിന്റെ അടിമത്തത്തിലായിരുന്നു. പിന്നെ മോശയിലൂടെ രക്ഷിച്ചെടുക്കുകയാണ് ചെയ്തത്. വിക്കനായ മോശയിലൂടെ രക്ഷിച്ചെടുക്കുകയാണ്. ഇങ്ങനെ ഇസ്രായേൽ ജനം വീണ്ടും വീണ്ടും തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് വീണ്ടും ഫിലിസ്ത്യരുടെ അടിമത്തത്തിലേക്ക് ഇസ്രായേൽ ജനത്തെ വിട്ടുകൊടുക്കുകയാണ്. പിന്നെ എങ്ങനെ ഈ ഇസ്രായേൽ ജനത്തെ വീണ്ടും രക്ഷിച്ചെടുക്കണം എന്ന് ആ ആ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് മനോവയെ തിരഞ്ഞെടുക്കുകയാണ്. മനോവയുടെ ഭാര്യ വന്ധ്യയായിരുന്നു. അവൾക്കൊരു മകനെ ദൈവം കൊടുക്കുന്നു. അവന്റെ പേരാണ് സാംസൺ. അപ്പൊ ഈ സാംസൺ ജനിക്കുമ്പോൾ ഇങ്ങനെ വ്യക്തമായി പറയുകയാണ്, ഈ സാംസണാണ് അടുത്ത ഇസ്രായേൽ ജനത്തെ രക്ഷിക്കാൻ പോകുന്നത്. അപ്പൊ ഈ ഇസ്രായേൽ ജനത്തെ രക്ഷിക്കാനായി തെരഞ്ഞെടുക്കപ്പെട്ട സാംസൺ ജനിച്ച സമയം മുതൽ തന്നെ അവൻ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാൻ പാടുള്ളതല്ല, വീഞ്ഞോ മറ്റു ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാൻ പാടുള്ളതല്ല, ക്ഷൗരക്കത്തി അവന് തലയിൽ വെക്കാൻ പാടില്ല. അതായത് നാസിർ വ്രതക്കാരനായി മാറണം. ഇങ്ങനെ നാസിർ വ്രതക്കാരനായി മുന്നേറിക്കൊണ്ടിരിക്കുമ്പോഴാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അവനിലേക്ക് നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സാംസനെ കല്യാണം കഴിക്കാൻ ഒരു വലിയൊരു ആഗ്രഹമായി. പക്ഷെ അവൻ തെരഞ്ഞെടുത്തത് ഫിലിസ്ത്യരുടെ നിന്നും ഒരു യുവതിയായിരുന്നു. ആ ഫിലിസ്ത്യരുടെ നിന്നും യുവതിയെ തെരഞ്ഞെടുത്ത് പിന്നീട് ആ ഭാര്യയെ പിന്നീട് ആ ഭാര്യ പിതാവ് ആ യുവതിയെ വേറൊരുത്തിനെ കല്യാണം കഴിക്കുന്നു. ആ ദേഷ്യത്തിൽ സാംസൺ എന്നാ ചെയ്തത്? നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ആ മുന്നൂറ് കുറുനരികളെ പിടിച്ചു. ഈ മുന്നൂറ് കുറുനരികളെ പിടിച്ച് അതിന്റെ വാലുകൾ തമ്മിൽ കൂട്ടിക്കെട്ടി, എന്ത് തുണി കൊണ്ട് കെട്ടി പന്തങ്ങളാക്കി മാറ്റി ഫിലിസ്ത്യരുടെ തോട്ടത്തിലേക്ക് വിട്ടുകൊടുത്തു. വിട്ടുകൊടുക്കുക, ആ ഭാഗത്തുള്ള എല്ലാ അല്ലെങ്കിൽ ഫിലിസ്ത്യരുടെ തോട്ടങ്ങൾ മുഴുവൻ കത്തി നശിച്ചു. അമ്മേ ഹല്ലേലൂയ. കാരണം സാംസന്റെ മേൽ ദൈവത്തിന്റെ ആത്മാവുണ്ടായിരുന്നു. എന്തിനു വേണ്ടിയിട്ടായിരുന്നോ? ഇസ്രായേൽക്കാരെ രക്ഷിക്കാനായുള്ള ഇതുണ്ടായിരുന്നു. ഇതറിഞ്ഞ് ഫിലിസ്ത്യർ തന്നെ പിന്നീട് ആ സാംസന്റെ അമ്മായിപ്പനെയും അവരെയൊക്കെ കൊല്ലു കൊല്ലുന്നുണ്ട്. പിന്നീട് ഈ സാംസനെ പിടിക്കാനുള്ള മാർഗം നോക്കുന്നു. ആ പിടിക്കാൻ ഒരു ആയിരത്തോളം പേര് സാംസനെ വളയാൻ നോക്കുന്നു. ആ സമയത്ത് സാംസനെ ചത്ത കഴുതയുടെ താടിയെല്ലാം എടുത്തുകൊണ്ട് ഈ ആയിരം ഫിലിസ്ത്യരെ ഒറ്റക്കടിച്ചു കൊള്ളുകയാണ് ചെയ്യുന്നത്. ആമേൻ ഹല്ലേലൂയ. അത്രമാത്രം അഭിഷേകം സാംസൺ ഉണ്ടായിരുന്നു. പക്ഷെ ഈ സാംസൺ എന്നാ സംഭവിച്ചു? ഒരു സ്ത്രീ, ദലീല എന്നൊരു സ്ത്രീ ഈ ഫിലിസ്തീനയുടെ നേതാക്കന്മാരെ ഒരു ഒരു ഗൂഢാലോചന നടത്തി. എങ്ങനെയും ഇവരുടെ ശക്തിയെ തിരിച്ചറിയണം. ഇവനെ എങ്ങനെ ബന്ധിക്കാൻ നോക്കിയാലും ബന്ധിക്കാൻ സാധിക്കുന്നില്ല. ഇവരുടെ ശക്തി ഇവന് ഉറവണം എന്ന് മനസ്സിലാക്കണം. ആണ് ഈ ദലീല എന്ന സ്ത്രീ ഈ സാംസണെടുത്ത് മൂന്നല്ല മൂന്നും പ്രാവശ്യം നാല് പ്രാവശ്യം പല പലപ്പോഴും നുണ പറഞ്ഞുകൊണ്ട് ആ ആ ഫിലിസ്തീനെ ആക്രമിക്കാൻ വരുന്നുണ്ട്. പക്ഷെ അവർക്ക് തോൽക്കുന്നു. അവസാനം ദലീല ആ അടുത്ത് ഈ സാംസൺ പറഞ്ഞു കൊടുക്കുകയാണ്, എന്റെ നാസിർ വ്രതമാണ്, എനിക്ക് നാസിർ മുടിയാണ്, അതിൽ ക്ഷൗരക്കത്തി വെച്ചാൽ എന്റെ അഭിഷേകം നഷ്ടപ്പെടും. ആമേൻ, ഹല്ലേലൂയ. അവന്റെ അഭിഷേകം നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്തത്. എന്ന് നമ്മുടെ സഭയ്ക്കുള്ളിൽ അങ്ങനെയാണോ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? അഭിഷേകം ലഭിച്ചവർ അതാര് തന്നെയായാലും തങ്ങളായിരിക്കുന്ന സഭയെ തകർക്കുവാൻ സ്വയം ശത്രുക്കളായി മാറുന്നുണ്ടോ? യേശുക്രിസ്തുവിന്റെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ യൂദാസിനെ ശത്രുക്കൾ ഉപയോഗിച്ചു. മുപ്പത് വെള്ളിക്കാശിന് വേണ്ടി തന്റെ ഗുരുവിനെ യൂദാസ് ഒറ്റിക്കൊടുത്തു. ഇതേപോലെ തന്നെ സഭയാവുന്ന ഈ വലിയൊരു അഭിഷേകത്തെ അല്ലെങ്കിൽ സഭയെ ഒറ്റിക്കൊടുക്കുവാൻ ഇന്ന് സൈബർ യുദ്ധം നടക്കുന്ന വലിയൊരു കാലഘട്ടങ്ങളാണ് പോകുന്നത്. ഈ സൈബർ യുദ്ധങ്ങള് ഈ ശത്രുക്കൾക്ക് എങ്ങനെയെങ്കിലും ഈ ക്രൈസ്തവ സഭയെ തകർക്കാൻ രണ്ടായിരം വർഷമായി പല വിധത്തിലുള്ള ആക്രമണങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഒരിക്കലും തകർക്കാൻ പറ്റുന്നില്ല. പക്ഷെ ഇപ്പോഴത്തെ ആധുനിക ഒരു ഏറ്റവും വലിയൊരു വജ്രായുധമാണ് മീഡിയ. ഈ മീഡിയയിലൂടെ എങ്ങനെയെങ്കിലും തകർക്കണം. ഈ തകർക്കണമെങ്കിൽ പല ഈ ശത്രുക്കള് അവർ പല വിധത്തിലും യുദ്ധങ്ങൾ ചെയ്യാൻ തുടങ്ങി, പല രൂപത്തിലും ഭാവത്തിലും യുദ്ധം ചെയ്യാൻ തുടങ്ങി. പക്ഷേ ഇത് തകർന്നു കാണില്ല. അപ്പൊ ഒരു ബുദ്ധി ആലോചിച്ചു, ആ ഫിലിസ്തീന്റെ നേതാക്കൾ ആലോചിച്ച പോലെ ഈ സഭയെ തകർക്കാൻ എന്താണ് ചിന്തയത്? അപ്പൊ ഉള്ളിലുള്ള വ്യക്തിയെ അവിടെ അഭിഷേകം തകർക്കണം, നേതാക്കന്മാരുടെ കഴിവുകൾ ഇല്ലാതാക്കണം. ഉള്ളിലുള്ള വ്യക്തികൾ തന്നെ തെരഞ്ഞെടുക്കാൻ തുടങ്ങി, ഉള്ളിലുള്ള വ്യക്തികളെ തെരഞ്ഞെടുക്കാൻ തുടങ്ങി. യൂദാസിനെ തെരഞ്ഞെടുത്ത് യേശുവിന് ഒറ്റുകൊടുത്ത പോലെ. പക്ഷെ പത്രോസും പാപം ചെയ്തു, ഒറ്റുകൊടുത്തു. പക്ഷെ പത്രോസ് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ സഭയുടെ അധിപനായി മാറി. ഇതേപോലെ തന്നെ കർത്താവ് പറയുകയാണ്, നിങ്ങൾ ഒറ്റുകൊടുത്തോ, പക്ഷെ തിരിച്ചു വരിക. ശത്രുക്കളുടെ മാളത്തിൽ ഇങ്ങനെ ഇരിക്കരുത്. അവസാനം യൂദാസും തൂങ്ങിയത്ത പോലെ അല്ലെങ്കിൽ സാംസൺ മരിച്ച പോലെ മരിക്കരുത്. നിങ്ങൾ വീണ്ടും ഉയർത്തെഴുന്നേറ്റ് വരണം. മനുഷ്യരാ, തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ ഈ സഭയെ, സഭയുടെ ആ കൂട്ടായ്മയെ തകർക്കാൻ വേണ്ടി ശത്രുക്കളിൽ നിന്നും പലതും ഓഫറുകൾ കൊടുത്തുകൊണ്ടിരിക്കുക, പലവിധ ഓഫറുകൾ കൊടുത്തുകൊണ്ടിരിക്കുക. ഈ ഓഫറുകൾ സ്വീകരിച്ചുകൊണ്ട് ഇതിനെ തകർക്കാൻ സഭ ഒരു തീരുമാനം എടുക്കുന്നു, അല്ലെങ്കിൽ സഭ നേതാക്കന്മാർ തിരഞ്ഞെടുക്കുന്നു. അപ്പൊ അതേ പവറിലും മറ്റുള്ളവർ ആ തീരുമാനങ്ങളെ ഖണ്ഡിക്കുന്നു. അല്ലെങ്കിൽ വ്യത്യസ്ത രൂപത്തിലും ഭാവത്തിലും അത് മീഡിയയിൽ വന്ന് അത് ചാനൽ ചർച്ചകളിലും ഇല്ലെങ്കിൽ പത്രങ്ങളിലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലും ഇതൊക്കെ കടന്നു വന്നുകൊണ്ട് ഏത് വിധത്തെങ്കിലും ഈ സഭയുടെ തീരുമാനങ്ങളെ, ചർച്ചകളെ, ഐക്യത്തെ തകർക്കുവാൻ പദ്ധതികൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
വല്ലാത്തൊരു പ്രത്യേക ഒരു കാലഘട്ടമായത്. നമ്മൾ സാധാരണ പറയാറുണ്ട്, എന്നാ പറയുന്നത്, മുള്ള് മുള്ള് കൊണ്ടെടുക്കുക. എങ്ങനെ എങ്ങനെ മുള്ള് മുള്ള് കൊണ്ടെടുക്കുക. അപ്പൊ നമ്മുടെ സഭയുടെ കൂട്ടായ്മയെ തകർക്കാൻ ഏറ്റവും നല്ല ആയുധം എന്നാ, നമ്മളിലുള്ള ആളുകളെ തെരഞ്ഞെടുത്തുകൊണ്ട് അവരെ ഒരു ആറ്റം ബോംബുകളാക്കി മാറ്റുക. അല്ലെങ്കിൽ എൽ ടി ടി തീവ്രവാദികള് സൈനഡ് ബോംബ് കൊണ്ട് നടക്കുന്ന പോലെ തന്നെ ആറ്റം ബോംബുകളാക്കി മാറ്റുക. ഈ ഒരു ബുദ്ധിയാ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ബുദ്ധിയെ നമ്മൾ തിരിച്ചറിയണം. ശത്രുപാളയത്തിൽ നിന്ന് വരുന്ന അമ്പുകള്, ശത്രുപാളയത്തിൽ നിന്ന് വരുന്ന ആ കരങ്ങള്, ഇത് ഉള്ളിലുള്ളവർ തിരിച്ചറിയണം. തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെ ആക്രമിക്കുകയല്ല വേണ്ടത്. ഐക്യം നമ്മൾ നിലനിൽക്കണം. ഐക്യം നിലനിൽക്കണം ചെയ്യണം. നമുക്ക് പ്രാർത്ഥന വേണം. വിശുദ്ധ കുർബാന ശക്തിപ്പെടണം. വിശുദ്ധ കുർബാന ശക്തിപ്പെട്ടു, പക്ഷെ നമ്മൾ ശക്തിപ്പെടണം. ഈ ശക്തിപ്പെടണമെങ്കിൽ അവരിത് അൾത്താരയിലേക്ക് കയറാൻ തുടങ്ങി, വിശുദ്ധ കുർബാന അവഹേളിക്കാൻ തുടങ്ങി, വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതൊന്ന് ഇറങ്ങി പോകാൻ തുടങ്ങി. അപ്പോഴേക്കിതാ ഒരു ഒരു ചാനലിന്റെ മുന്നിൽ നിന്നിട്ട് വേറൊരു സഭാ വിശ്വാസി, അത് ഏതൊരു രൂപമായിരുന്ന രൂപമൊക്കെ മാറ്റി വേറെ രൂപമല്ല, സന്യാസ രൂപമായിരുന്നു. ആ സന്യാസ രൂപം മാറ്റിക്കൊണ്ട് ഇതാ ക്രിസ്തുവിനെ അല്ലെങ്കിൽ സഭയെ വിശുദ്ധീകരിക്കാൻ പോകുന്ന ഏക വിശുദ്ധ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കുക. അതെങ്ങനെ? ഒരു നല്ല രൂപത്തിലല്ല, നല്ല സംസാരത്തിലല്ല, മ്ലേച്ഛമായ വാക്കുകളിൽ സഭാ വ്യക്തികളെ, സഭാ ശ്രേഷ്ഠന്മാരെ, സഭയിലുള്ള ഓരോ ജനത്തെ ഇത് ഏതെങ്കിലും തരത്തിൽ എങ്ങനെയെങ്കിലും മ്ലേച്ഛമായി കൊടുക്കാമെങ്കിൽ അത്രമായി മ്ലേച്ഛമായി കൊടുത്തുകൊണ്ട് ബൈബിളിലെ ഇവാഞ്ചലൈസേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇങ്ങനെ ഒരുപാട് വ്യക്തികളുണ്ട്. ഇപ്പൊ ഈയിടെ ഈയിടെ ഇങ്ങനെ പല ചാനലുകളും പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. രൂപവും ഭാവമൊക്കെ മാറി അവർ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. മക്കളെ, നിങ്ങൾ പ്രത്യക്ഷപ്പെട്ടോ, പക്ഷെ സഭയെ തകർക്കാൻ സാധിക്കില്ല കേട്ടോ. അത് പരിശുദ്ധാത്മാവിനെ നയിക്കപ്പെടുന്നതാ സഭ. രണ്ടായിരം വർഷം കഴിഞ്ഞു. എന്തൊക്കെ വജ്രായുധങ്ങള് സഭയ്ക്ക് നേരെ നീട്ടാലും സഭ തകരാനൊന്നും പോകുന്നില്ല. അത് രണ്ടായിരം വർഷമായുള്ളൂ. ആ ചരിത്രങ്ങളൊക്കെ പഠിക്കുക, ഞാനും നമ്മളൊക്കെ പഠിക്കുക. പക്ഷെ നമ്മുടെ ആത്മാവ് നഷ്ടപ്പെട്ടു പോകരുതേ. ഞാനത് പ്രസംഗിക്കുന്നുണ്ട്, ശരിയാ. പക്ഷെ ഈ പ്രതികരിക്കുന്ന ഞാൻ, ഈ വചനം പറയുന്ന ഞാൻ, എന്റെ ആത്മാവ് നഷ്ടം പറയാറില്ലേ, ഒരു ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവ് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിനക്കെന്ത് പ്രയോജനം? മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തിയാറാം തിരുവചനം. നമ്മുടെ ആത്മാവ് നഷ്ടപ്പെടാൻ വിട്ടുകൊടുക്കരുത്. പത്രോസിനെ പോലെ നമുക്കും തിരിച്ചു വരാം. അതെ, പുതിയൊരു വ്യക്തിയായി മാറാം. യോഹന്നാൻ മൂന്ന് മൂന്ന് പ്രകാരം വീണ്ടും പരിശുദ്ധാത്മാവിനെ ജനിച്ച് പുതിയൊരു സൃഷ്ടിയായി മാറാം. നമുക്കതിനു വേണ്ടി പ്രാർത്ഥിക്കാം. ആമേൻ.